Kasaragod ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റ തെരഞ്ഞെടുപ്പും ഫെഡറലിസത്തിന്റെ ഭാവിയും എന്ന വിഷയത്തിൽ CH Muhammad Koya അനുസ്മരണ സെമിനാർ സംഘടിപ്പിച്ചു. രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നതെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അഭിപ്രായപ്പെട്ടു. കാഞ്ഞങ്ങാട് ബിഗ് മാൾ ഓഡിറ്റോറിയത്തിൽ കാസർഗോഡ് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പും ഫെഡറലിസത്തിന്റെ ഭാവിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച CH Muhammad Koya അനുസ്മരണ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് തെരഞ്ഞെടുപ്പില്ലാതാക്കുക എന്നത് ഏകാധിപത്യ പ്രവണതയോടെ ചെയ്യാനാണ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും മുഹമ്മദ് ഷാ കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിനാലാണ് ഗാന്ധിയെ സംഘപരിവാരം കൊലപ്പെടുത്തിയതെന്നും ഷാ പറഞ്ഞു.
ഇന്ത്യ വിഭജിച്ച 1947 ഓഗസ്റ്റ് 15-നും ഗാന്ധി കൊല്ലപ്പെടുന്ന 1948 ജനുവരി 30-നുമിടയിൽ ഏകദേശം 5 മാസം. ആ 5 മാസത്തിനിടയിൽ മുസ്ലിം ലീഗുകാർക്ക്, അല്ലെ മുസ്ലിമുകൾക്ക്, അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഗാന്ധി ജീവിച്ചിരിക്കുന്ന ഇന്ത്യയിൽ ഞങ്ങളെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന്, ഗാന്ധി ഞങ്ങളെ സംരക്ഷിക്കുന്ന പ്രതീക്ഷ. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ കൂട്ടായ്മ പോലും അവരന്ന് പ്ലാൻ ചെയ്തിരുന്നില്ല. ആ ഗാന്ധി കൊല്ലപ്പെടുമ്പോ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് ആ ന്യൂനപക്ഷത്തിന്. കാരണം സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ ഗാന്ധി കൊല്ലപ്പെടുകയാണ്.
കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് CH അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് അസീസ് കളത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മുസ്ലിം league president Kallatra Mahin Haji, general secretary A Abdul Rahman, treasurer PM Muneer Haji, സംസ്ഥാന യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് 14 അബ്ദുൾ റഹ്മാൻ, KK Badaruddin, MP Jafar, Abdul Razak Thayalakandi, KK Jafar, youth league ജില്ലാ ഭാരവാഹികളായ MP Shanavas, MC Shihab master, MM Najeeb, Haris Thayyal, Nadeer Kothikkal, Sadiq Dandageli, Khader Alur, Ramees Arangadi, VPP Shuaib തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി സഹീർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.